തനിക്ക് ഓട്ടിസം ഉണ്ടെന്ന് ഗായിക ജ്യോത്സ്ന. താൻ ഓട്ടിസ്റ്റിക് ആണെന്ന് വെളിപ്പെടുത്തി ഗായിക ജ്യോത്സ്ന. കുട്ടിക്കാലം മുതൽ താൻ ചോദിച്ചിരുന്ന പല ചോദ്യങ്ങളുടെയും ഉത്തരമാണ് തന്റെ ഓട്ടിസം ഡയഗ്നോസിസ് എന്നാണ് ഗായിക പറയുന്നത്. ടെഡ് എക്സ് ടോക്സിൽ സംസാരിക്കവെയാണ് താരം മനസ്സു തുറന്നത്. അവ എന്താണെന്നറിയാം, വിശദീകരിക്കുന്നു ethnic health court. ലണ്ടനിൽ താമസിച്ചിരുന്ന കാലത്ത് തന്റെ കോഴ്സിന്റെ ഭാഗമായുണ്ടായ അനുഭവങ്ങളും തുടർന്ന് നടത്തിയ ടെസ്റ്റുകളുമാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിച്ചതെന്നാണ് താരം പറയുന്നത്. ഓട്ടിസത്തെക്കുറിച്ച് ആളുകളിൽ അവബോധമുണ്ടാക്കാനാണ് തന്റെ തുറന്നു പറച്ചിലെന്നും ഗായിക പറയുന്നു. ഞാൻ ഹൈ മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൽട്ട് ആണ്. ഇവൾ എന്താണ് പറയുന്നത്? ഇവളെ കണ്ടാൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയില്ലല്ലോ എന്ന് നിങ്ങളിൽ മിക്കവരും ചിന്തിക്കുന്നുണ്ടാകും. അത് ഓട്ടിസത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. ചിലർ പറയും നമ്മൾ എല്ലാവരും കുറച്ച് ഓട്ടിസ്റ്റിക് ആണെന്ന്. എന്നാൽ അല്ല, ഒന്നുകിൽ നിങ്ങൾ ഓട്ടിസ്റ്റിക് ആണ്, അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് അല്ല. വ്യത്യസ്തമായ രീതിയിൽ ലോകത്തെ കാണുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നതാണ് ഓട്ടിസം എന്ന് ജ്യോത്സ്ന പറയുന്നു. ഓട്ടിസം കണ്ടുപിടിച്ച ആ നിമിഷം എന്നെക്കുറിച്ച് എനിക്കുണ്ടായിരുന്ന ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി ലഭിച്ചു. എന്തുകൊണ്ടാണ് എനിക്ക് ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഞാൻ ഇത്രയും സെൻസിറ്റീവ് ആകുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ എല്ലാം വളരെ ആഴത്തിൽ അനുഭവിക്കുന്നത്? എനിക്ക് ചുറ്റുമുള്ളവരെല്ലാം പറഞ്ഞിട്ടും എന്തുകൊണ്ട് എനിക്കെല്ലാം എളുപ്പത്തിലെടുക്കാൻ സാധിക്കുന്നില്ല? ഇവയെല്ലാം സോഷ്യൽ ആങ്സൈറ്റി ആണെന്നാണ് ജ്യോത്സ്ന കരുതിയിരുന്നത്. യഥാർത്ഥത്തിൽ സെൻസറി ഓവർലോഡ് എന്ന അവസ്ഥയായിരുന്നു. ഇതെല്ലാം ജ്യോത്സ്ന നമ്മളോട് പറയുന്നത് ബോധവൽക്കരണം ഉണ്ടാകണമെന്ന ഒറ്റ ഉദ്ദേശത്തോടെയാണ്. ഡൈവേർജന്റുകളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കണം. തന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്ന അതേ ചോദ്യങ്ങൾ സ്വയം ചോദിക്കുന്ന ഒരുപാട് ഓട്ടിസ്റ്റിക്കായ ആളുകൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഇതിന് ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നുമാണ് മാറ്റങ്ങൾ ആരംഭിക്കേണ്ടത്. കുടുംബത്തിൽ നിന്നും അധ്യാപകരിൽ നിന്നും. ഡൈവേർജൻസിനെ മനസ്സിലാക്കാൻ അവരെ പ്രാപ്തരാക്കണമെന്നും ഗായിക പറയുന്നു. അവരെ തിരിച്ചറിയാനുള്ള ടൂളുകൾ നമ്മളുടെ പക്കൽ വേണം, പ്രത്യേകിച്ചും കുട്ടികളെ. കാരണം തങ്ങൾക്ക് വേണ്ടിയല്ലാതെ നിർമ്മിക്കപ്പെട്ടൊരു ലോകത്ത് ജീവിക്കാൻ നിർബന്ധിതരായവരാണവർ. അല്ലാത്ത പക്ഷം തങ്ങൾ ഈ ലോകത്തിന് അനുയോജ്യരല്ലെന്ന് അവർ വിശ്വസിക്കും. ഒരു ഡൈവേർജന്റ് വ്യക്തി നേരിടുന്ന പ്രധാന പ്രശ്നം തന്റെ ബുദ്ധിമുട്ടുകൾ പുറത്തു കാണാൻ സാധിക്കില്ല എന്നതാണെന്നും ജ്യോത്സ്ന പറയുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.